ഹലോ, ഇന്നത്തെ ഗുഡ് മോർണിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം ട്ടാ. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്നും കുഞ്ഞു ബേബീനെ മടി വെച്ചിട്ടാണ് വീഡിയോ എടുക്കണത്. കുഞ്ഞു ബേബി ഞാൻ എണീക്കുമ്പോൾ എൻ്റെ കൂടെ ഒപ്പം എണീച്ച് വരികയാണ്. ഇനി എന്തായാലും 9 മണി വരെ എൻ്റെ മടിയിലിരിക്കും. അപ്പോൾ അവൻ്റെ മിച്ചി ഉറങ്ങണം, അവന് നേരം വെളുക്കോളം അവർ ഉറങ്ങിയിട്ടില്ല. പിന്നെ ഇന്ന് ഞങ്ങൾ ആരും ഉറങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞ പോലെ ഫാത്തിമാത്താൻ്റെ വീട് പാർക്കലാണെന്ന് രാവിലെ പാല് കാച്ചലിരുന്ന്. അപ്പം ഇന്നലെയൊക്കെ ആ കാര്യങ്ങളൊക്കെ അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി അങ്ങനെ വർത്താനം പറഞ്ഞിരുന്ന് 3 മണിയായി ഉറങ്ങുമ്പോൾ തന്നെ. ഒരു 4 മണിയായപ്പോൾ ഉണ്ട് അവർ വിളിക്കുന്നു, ഒന്ന് വാതിൽ തുറന്നേ, ഞങ്ങൾക്ക് കുറച്ച് ചിക്കൻ കറി ഉണ്ടാക്കണമെന്ന്. അപ്പോൾ അവർ വന്ന്, അപ്പോൾ അങ്ങനെ ഉറങ്ങിയിട്ടില്ല കേട്ടോ. അപ്പോൾ നേരെ വെളുത്തൊന്ന് എണീറ്റപ്പോൾ കുട്ടി ഒപ്പം എണീറ്റിൻ്റെ മടി വന്നിരിക്കട്ടാ. ഇതാട്ടാ കുഞ്ഞു ബേബി. കുഞ്ഞു ബേബിയുടെ പേര് എസ്ലിൻ ഇഷ്വ എന്നാട്ടാ. ഞാൻ നാളെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അന്നത്തെ വീഡിയോയിൽ. പിന്നെ ഫാന് കറങ്ങിയിട്ട് നല്ല ശബ്ദമാണ്, അത് കാരണം ശരിക്കും കേൾക്കണില്ല. അപ്പോൾ പേര് നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവില്ല വിചാരിക്കുന്നത്. അപ്പോൾ ഇതും കൂടി പറഞ്ഞതാട്ടാ, എസിലിൻ ഇഷ്വ. പിന്നെ ഫാത്തിമാത്താൻ്റെ വീട് പണിയൊക്കെ കഴിഞ്ഞു, ഒക്കെ എല്ലാ പണികളും കഴിഞ്ഞു, മൈന്യൂട്ടായിട്ടുള്ള പണി വർക്ക് വരെ കഴിഞ്ഞ്. അവരിപ്പോൾ ഇന്നലെ താക്കോൽ ദാനമൊക്കെ ചടങ്ങൊക്കെ ഉണ്ടായിരുന്നു. അവർക്കൊരു കമ്മിറ്റി വക കിട്ടിയ വീടാണ് കേട്ടോ. അവർക്ക് സ്വന്തമായിട്ട് അങ്ങനെ വീട് കയറ്റാനൊന്നും കഴിവില്ലാത്ത ആൾക്കാരാണ്. അപ്പോൾ ആ ഒരു കമ്മിറ്റിയിൽ നിന്ന് കിട്ടിയ വീടാണ്. സ്വാന്തനം എന്ന് പറഞ്ഞൊരു കമ്മിറ്റിക്കാർ കയറ്റി കൊടുത്ത വീടാണ്. അപ്പോൾ ഇന്നലെ താക്കോൽ ദാനമൊക്കെ ഇരുന്നു. ഇന്ന് പാല് കാച്ചലാണ്. അപ്പോൾ ഇന്നവിടെ പരിപാടിയൊക്കെ ഉണ്ട്. വീഡിയോ എടുക്കാനൊന്നും ഞാൻ പോയിട്ടില്ല കേട്ടോ. അവിടെ കുഞ്ഞു ബേബി ഉള്ളത് കൊണ്ട് എനിക്ക് പോകാൻ പറ്റിയിട്ടില്ല. പിന്നെ ഞാൻ ഇന്നലെ കുറച്ച് ഹെവി വർക്ക് ഉണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ കുറച്ച് ഡേഞ്ചർ പണി ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഒക്കെ ചെയ്തിട്ട് പിന്നെ വൈകുന്നേരത്തെ എനിക്ക് വയ്യാണ്ടായി. അപ്പോൾ ഞാൻ ആ വഴിക്കൊന്നും പോയി നോക്കിയിട്ടില്ല. പോകണം കുറച്ച് കഴിഞ്ഞിട്ട്. അപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റുകയാണെങ്കിൽ വീഡിയോ എടുക്കാം. പിന്നെ അവിടെ ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പോൾ പിന്നെ നമ്മൾ അവരേനൊക്കെ വീഡിയോ എടുക്കുമ്പോൾ അവരേനൊക്കെ പെടൂല അതിൽ. കാരണം അവർക്ക് ചിലപ്പോൾ ഒന്നും ഇഷ്ടമുണ്ടാവില്ല. കുഞ്ഞു ബേബി എണീറ്റ് അവനെ മടിയിലിരിക്കൂല, തൊട്ടി കിടക്കില്ല, തോളത്തും കിടക്കില്ല, കരയാണ്ടിരിക്കില്ല, ഉറങ്ങൂല്ല. അങ്ങനത്തെ ഉറങ്ങുക ഇനിയിപ്പോൾ 10 മണിയൊക്കെ കഴിഞ്ഞ് അവളെ കുളിയൊക്കെ കഴിഞ്ഞ് പാലൊക്കെ കുടിച്ച് കുളിച്ച് സുന്ദരിയായി പിരിയെഴുതി കണ്ണെഴുതിയൊക്കെ ആയിട്ട് കഴിഞ്ഞാൽ അവിടെ കിടന്നുറങ്ങും. പിന്നെ 4 മണി വരെ ഉറക്കണ്ടേ. പിന്നെ അവൾക്ക് പാല് വേണമെങ്കിൽ ഒക്കെ നമ്മൾ ഉണർത്തി കൊടുക്കണം. രാത്രിയായാൽ പിന്നെ ഉറക്കൂല, അവളും ഉറങ്ങൂല, ആരേനും ഉറക്കൂല. നേരം വെളുത്താൽ ഞങ്ങളിങ്ങനെ എടുത്തുകൊണ്ടിരിക്കണം. നേരം വെളുക്കോളം അവൾ ഉമ്മിച്ചെടുത്തിരിക്കും, നേരം വെളുത്താൽ ഞാൻ എടുത്തിരിക്കും.
പിന്നെ ഇപ്പം 45 ദിവസമായൊരു കുത്തിവെപ്പൊക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞ് പിന്നെ അതിന്റെ പനി ഒക്കെ ഉണ്ടാവും, നല്ല വേദനയും വാശിയൊക്കെ ആവില്ലേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ പോകട്ടാ. 90 ആവാനൊന്നും നിൽക്കണില്ല എന്ന് തോന്നുന്നു. അത് കൊണ്ടുപോകണം കൊണ്ടുപോകണം എന്ന് പറയുന്നുണ്ട്. 90 കഴിഞ്ഞിട്ട് കൊണ്ടുപോകാന്നൊന്നും സമ്മതിക്കണില്ല. വെക്കേഷൻ ആയതുകൊണ്ട് കുട്ടികളൊക്കെ അവിടെ ഉണ്ട്, അപ്പോൾ പിന്നെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കൊണ്ടുപോകാൻ നിൽക്കുന്നുണ്ട്. അതിൽ 45-ന്റെ ഇഞ്ചക്ഷൻ അടിച്ച് കഴിഞ്ഞിട്ട് പോവും. പിന്നെ എനിക്കും ജോലിക്കൊക്കെ പോകണമല്ലോ. ഞാനിപ്പോൾ ഇവളുള്ള കാരണം വീട്ടിൽ ഇങ്ങനെ പണി ജോലിക്കൊന്നും പോകാതെ ഇങ്ങനെ ഇരിക്കുകയല്ലേ. അപ്പം എനിക്കും എന്തിനൊക്കെ പോകണ്ടേ. അപ്പോൾ പിന്നെ അവർ പോയാലേ എനിക്കും പോകാൻ പറ്റുള്ളൂ. പിന്നെ ഇവിടുത്തേനെക്കാട്ടിയൊക്കെ സൗകര്യങ്ങളുണ്ട് അവിടെ, കാരണം പ്രശ്നമില്ല. പൈപ്പും വെള്ളവും ബാത്റൂമും എല്ലാ സൗകര്യവും ഉണ്ട്. അപ്പം പിന്നെ അവിടെ പോയാലും കഷ്ടപ്പാടൊന്നും ഉണ്ടാവില്ല. പിന്നെ ഉമ്മാക്ക് ജോലിയുള്ളത് കൊണ്ടാണ് പിന്നെ ഉമ്മ രാവിലെ പോയാൽ ഒരു 2 മണിയൊക്കെ ആകുമ്പോഴേ വരുള്ളൂ. അവിടുത്തെ ഉമ്മാട്ടാ, കുഞ്ഞു ബേബിയുടെ ഉമ്മമ്മ, ഉപ്പാന്റെ ഉമ്മ. പിന്നെ കുഞ്ഞു ബേബിയുടെ 40 ആയിരുന്നു, മിനിഞ്ഞാന്ന് 40 ആയിരുന്നു. കുഞ്ഞു ബേബിക്ക് സ്വർണ്ണമൊക്കെ കെട്ടിയിട്ടുണ്ട്. അത് സ്വർണ്ണം ഒരു രണ്ടാമത്തെ കുട്ടിയാണ്. അപ്പോൾ ആദ്യത്തെ കുട്ടി ആൺകുട്ടി. അപ്പോൾ ആദ്യത്തെ കുട്ടിക്ക് ഞങ്ങൾ സ്വർണ്ണങ്ങളൊക്കെ കെട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ആൺകുട്ടി ആയതുകൊണ്ട് അവർ ആൺകുട്ടികൾക്ക് സ്വർണ്ണം ഇട്ട് കൊടുക്കില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ 40-നൊന്നും ഇട്ടിട്ട് അതേപടി ഊരി വെച്ചതാണ്. ഒന്നും ചെയ്തിട്ടില്ല, കുട്ടികൾക്ക് ഇട്ട് കൊടുത്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ആ സ്വർണ്ണം പിന്നെ എടുത്ത് ഇവൾക്ക് ഇട്ട് കൊടുത്ത്, അതിലെ കാലുമ്മലേക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു ഞാൻ. അത് എനിക്ക് ആഗ്രഹം തോന്നിയിട്ട് ഇവിടേക്ക് വരുമ്പോൾ ഞാൻ ഇട്ട് കൊടുക്കുമായിരുന്നു. അപ്പം അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് അത് പൊട്ടിക്കണം. മൂത്ത കുട്ടി ആൺകുട്ടി കേട്ടോ. അപ്പം അതവിടെ ഉണ്ട്. പക്ഷെ എന്നാലും അവർ പാസരം കൊടുന്നു, പെൺകുട്ടിയല്ലേ, പാസരം കൊടുന്നു. പിന്നെ ഇനിയവൾക്ക് 90ഒക്കെ കഴിഞ്ഞ് കാത് കുത്താനാകുമ്പോൾ ഞാൻ കമ്മലെടുത്ത് കൊടുക്കും. പിന്നെ അവന്റെ മൂത്ത കുട്ടിയുടെ തണ്ടയൊരു വളയുണ്ട് പൊട്ടിയത്, അതിന് കൊടുത്ത് മാറ്റിയിട്ട് ഇവള് കുറച്ചും കൂടി ഒരു 3 മാസം 4 മാസമൊക്കെ ആകുമ്പോൾ ഒരു വള എടുക്കാം എന്നൊക്കെ വിചാരിച്ചിരിക്കുന്നുണ്ട്. ഇക്കാന്റെ സ്വർണ്ണങ്ങളൊക്കെ വെച്ച് ഒപ്പിച്ചേക്കാണ്. പാസരം എടുത്തിട്ടുണ്ട് അവരും, അവന്റെ ഉപ്പാന്റെ ഉമ്മ പാസരം കൊടുക്കുന്നുണ്ട്. ഞാനിഞ്ഞൊരു കമ്മലും കൊടുക്കും. കാത് കുത്തുമ്പോൾ ഒരു 5-6 3 മാസം 4 മാസമൊക്കെ കഴിഞ്ഞിട്ട് കാത് കുത്തുമ്പോൾ ഒരു കമ്മലും കൊടുക്കും. അങ്ങനെ ഇപ്പോൾ കുഞ്ഞു ബേബിക്ക് സ്വർണ്ണമൊക്കെ ഉണ്ട്, എന്നിട്ടിട്ടൊന്നുമില്ല. ഇടാൻ നല്ല മാലയൊക്കെ കഴുത്തി കൂടെ ഊരിപ്പോരും. പിന്നെ കഴിച്ചതിനിട്ടിട്ടപ്പോൾ അതും ഊരിപ്പോര്, പാസരം ഊരിപ്പോര്. അപ്പം എനിക്കായിട്ടില്ലല്ലോ. ഒരു 3 മാസമൊക്കെ ആകുമ്പോഴാണ് അതിൽക്കൊക്കെ പാകാവുള്ളൂ. അപ്പം ഇട്ട് കൊടുക്കാമല്ലോ. അപ്പം അങ്ങനെയാണ് കുഞ്ഞു ബേബിയുടെ 40 വിശേഷം കേട്ടോ. ഓക്കെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി ഗുഡ് മോർണിംഗ്. ഫാത്തിമാത്താന്റെ വീട് വാർക്കലാണ്, അങ്ങോട്ടൊക്കെ പോകണം. അപ്പം ശരി എന്നാൽ.